ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. പട്ടാപ്പകൽ നഗരമധ്യത്തിൽ ഒരു വിരുതൻ 50 പേരെ പറ്റിച്ചു. നാട്ടുകാരെ മണ്ടി വരുവോയ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചു കൂവുന്നത് കേൾക്കാം. But I am clear as to what kind of a creator I want to be. അതിലെനിക്കൊരു വ്യക്തതയുണ്ട്. ബാല്യകാല ഓർമ്മയാണ്. കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൽ വരുന്ന സമയത്ത് ഒരു ആളെ കാണാം. ആളെ കാണുന്നതിന് മുമ്പ് ആളെ കേൾക്കുകയാണ് ചെയ്യുക. നാട്ടുകാരെ മണ്ടി വരുവോയ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചു കൂവുന്നത് കേൾക്കാം. അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ ഓടിക്കൂടും, ഒരുപാട് പേര് ചുറ്റും കൂടും. ആളുകൾ ചുറ്റും കൂടുന്നത് കൗതുകം കൊണ്ടാണ്, ആകാംക്ഷ കൊണ്ടാണ്. എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്, എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഓടിക്കൂടുന്നത്. ആളുകൾ ഓടിക്കൂടുന്ന സമയത്ത് അവരുടെ പ്രതീക്ഷയിലുള്ള അതേ അപകടം അല്ലെങ്കിൽ അതേ പ്രശ്നം അല്ല അവിടെ ഉള്ളത്. അവിടെ ഒരു വിചിത്രമായ സംഭവം നടക്കുന്നുണ്ട്. ആ വിചിത്രമായ സംഭവം ഇതാണ്. ഈ പറഞ്ഞ ആള്, ഈ പറഞ്ഞ ചേട്ടൻ, പുള്ളി പച്ച മീനിനെ വിഴുങ്ങുന്നത് കാണാം. വിഴുങ്ങുന്നു, അത് വീണ്ടും തുപ്പുന്നു, അത് വീണ്ടും വിഴുങ്ങുന്നു. ഇതാണ് പുള്ളി ചെയ്യുന്നത്. അപ്പൊ നാട്ടുകാരെ മണ്ടി വരോയ് എന്ന് പറഞ്ഞ് വിളിച്ച് കൂവിയത് ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാമിന്റെയും യൂട്യൂബിന്റെയും സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ വേണമെങ്കിൽ അതിനെ ഹുക്ക് എന്ന് വിളിക്കാം. അതായിരുന്നു പുള്ളിയുടെ ഹുക്ക്. അത് കേട്ട് ഓടി വരുന്ന ആളുകൾക്ക് പുള്ളി കൊടുക്കുന്ന ശമനം, ആ ആകാംക്ഷയുടെ ശമനം ആ വിചിത്രമായ കാഴ്ചയായിരുന്നു. അതാണ് Pay Off ഞാൻ മനസ്സിലാക്കിയുള്ളത് അനുസരിച്ചിട്ട്. ആ വിളിച്ചുകൂവൽ കേൾക്കുന്ന സമയത്ത് ഒരാൾ പ്രതീക്ഷിക്കുന്ന അതേ ഭീതിജനകമായിട്ടുള്ള ദൃശ്യമല്ല ആളുകൾ ഒരുപക്ഷെ കാണുന്നത്. പക്ഷേ വിചിത്രമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റുന്നു. അത് കുറേ ആളുകളുടെ കൗതുകത്തെ ശമിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹുക്കും പേ ഓഫും ഒക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ ഉച്ചപത്രങ്ങളുടെ അല്ലെങ്കിൽ അന്തിപ്പത്രങ്ങളുടെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പ്രസിദ്ധീകരിച്ചിരുന്ന രാഷ്ട്രദീപിക ഒക്കെയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കാര്യമായിട്ടുണ്ടോയെന്നറിയില്ല. പിന്നീട് കേരള കൗമുദി ഫ്ലാഷ്, കൗമുദിയുടെ ഫ്ലാഷ് എന്ന് പറഞ്ഞൊരു പത്രം വന്നു. ഇത്തരം പത്രങ്ങളൊക്കെ കൂടുതലായിട്ടും ബസ് സ്റ്റാൻഡിൽ ഇത് വിൽക്കുന്നത് തന്നെ ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത എന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ്. ഇതിനെപ്പറ്റിയൊരു തമാശ തന്നെ കേട്ടിട്ടുണ്ട്. ഏതോ സിനിമയിലാണോ അതോ ഒരു ഏതോ ഫലിത പങ്ക്തിയിലാണോ കേട്ടതെന്ന് ഓർമ്മയില്ല. ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. പട്ടാപ്പകൽ നഗരമധ്യത്തിൽ ഒരു വിരുതൻ 50 പേരെ പറ്റിച്ചു. ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. അപ്പൊ ഇത് കേട്ട് ബസ്സിലിരുന്ന യാത്രക്കാരൻ കൗതുകം കൊണ്ട് വേഗം കയ്യിലുള്ള ചില്ലറ പൈസ എണ്ണി കൊടുത്തിട്ട് വേഗം ഒരു കോപ്പി താ എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങി. പിന്നീട് ഈ പയ്യൻ വിളിച്ചു പറയുന്നത് പട്ടാപ്പകൽ നഗരമധ്യത്തിൽ ഒരു വിരുതൻ 51 പേരെ പറ്റിച്ചു എന്നാണ്. അപ്പോൾ തമാശ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതില്ല എന്ന് കരുതുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള തമാശകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ചൂടുള്ള വാർത്തയാണ് ഇതിന്റെ ഹുക്ക്.
ആളുകൾക്ക് കുറച്ച് പ്രാവശ്യം ഇത് വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുന്നു. എവിടെയാണ് ഇക്കിളിപ്പെടുന്നത്, ഇക്കിളിപ്പെടുത്തുന്ന എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ള സംഗതി, ആ എക്സ്പെക്ടേഷൻ സെറ്റാവുന്നു. പിന്നീട് അതേ എക്സ്പെക്ടേഷനിൽ ഇത് വാങ്ങുന്നു, വായിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ഹുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂടുള്ള വാർത്ത എന്നുള്ളതാണ്. പിന്നെ എക്സ്പെക്ടേഷൻ സെറ്റായി കഴിഞ്ഞാൽ മനസ്സിൽ തന്നെ അതിങ്ങനെ വരും. പാവ്ലോവിൻ്റെ നായയെ സംബന്ധിച്ച നായയെ വെച്ചിട്ടുള്ള പരീക്ഷണം നമ്മൾ കേട്ടിട്ടുണ്ട്. ആദ്യം നായയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഒരു പാത്രത്തിൽ മുട്ടുന്നു, മുട്ടിയിട്ട് ഭക്ഷണം കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നായയുടെ നാവിൽ നിന്ന് വെള്ളം ഊറുന്നു, കാരണം ഭക്ഷണം കാണുമ്പോൾ വെള്ളം ഊറുമല്ലോ. പിന്നീട് നായയ്ക്ക് കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്യുന്നു. പിന്നീട് പാത്രത്തിൽ മുട്ടുക മാത്രം ചെയ്യുന്നു. അപ്പോൾ പാത്രത്തിൽ മുട്ടുമ്പോൾ തന്നെ ഈ നായയുടെ നാവിൽ വെള്ളം ഊറുന്നു. അപ്പോൾ എക്സ്പെക്ടേഷൻ സെറ്റായി. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉള്ള ആ കൊതി ഉള്ളിൽ ജനിക്കാനുള്ള ട്രിഗർ ഇതാണ്. ഈ പാത്രത്തിൽ മുട്ടിയാൽ തന്നെ ഇത് സംഭവിക്കുന്നു. അപ്പോൾ ഈ പാവ്ലോവിൻ്റെ നായയിൽ നിന്ന് കുറച്ചുകൂടി നമ്മൾ പുരോഗമിച്ചു എന്ന് പറയുന്ന മനുഷ്യർ നമ്മളും വേറെ കുറേ രീതികളിൽ ലിമിറ്റഡ് ആണെന്നുള്ളതാണ്. നമുക്കും ചില ചില ട്രിഗറുകൾ, ചില ചില സിഗ്നലുകൾ കണ്ടു കഴിഞ്ഞാൽ വായിൽ വെള്ളം ഊറും. അപ്പോൾ ചില ക്രിയേറ്റേഴ്സിനെ നമ്മൾ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ എക്സ്പെക്ടേഷൻ സെറ്റായിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മൾ അങ്ങോട്ടിങ്ങനെ മാടി വിളിക്കപ്പെടുന്നു, നമ്മൾ പോകുന്നു, നമ്മുടെ എക്സ്പെക്ടേഷനെ മീറ്റ് ചെയ്യുന്നു, അയാളുടെ സ്ഥിരമായിട്ടുള്ള പ്രോമിസ് അയാൾ കീപ്പ് ചെയ്യുന്നു, നമ്മൾ തൃപ്തരാവുന്നു. തൃപ്തരാവുന്നിടത്തോളം കാലം നമ്മൾ വീണ്ടും വീണ്ടും വരുന്നു. അപ്പോൾ ഈ നായയ്ക്ക് കുറേ നാൾ വീണ്ടും പാത്രത്തിൽ മുട്ടുന്നു, ഭക്ഷണം കൊടുക്കാതിരിക്കുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പാത്രത്തിൽ മുട്ടിയാൽ നാവിൽ വെള്ളം ഊറാതാവും. അപ്പോൾ പ്രോമിസ് കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പ്രോമിസിനെ എക്സീഡ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ് ഏതെങ്കിലും രൂപത്തിൽ. അപ്പോൾ ക്രിയേറ്റേഴ്സ് ഇപ്പോൾ ആ ഒരു വെല്ലുവിളിയിലും കൂടിയാണ്. കാരണം ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട്, എല്ലാവരും ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്, ഒരുപാട് എങ്ങനെ ക്രിയേറ്റീവ് ആവാം, എങ്ങനെ ആളുകളുടെ അറ്റൻഷൻ പിടിച്ചെടുത്താം. ആളുകളുടെ അറ്റൻഷൻ സ്പാൻ ആണെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ ഈ പ്രോമിസ് അതിനെ എക്സീഡ് ചെയ്യുക, സ്ട്രോങ് ആയിട്ടുള്ള ഹുക്ക് ക്രിയേറ്റ് ചെയ്യുക, ആളുകൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ കൊടുക്കുക എന്നുള്ള ഒരു പ്രഷറുണ്ട്. നേരത്തെ പറഞ്ഞ ഈ മീനിനെ വിഴുങ്ങുന്ന ചേട്ടൻ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടെങ്കിൽ മീനിനെ വിഴുങ്ങി മാത്രം പുള്ളിക്ക് മില്യൺസ് ഓഫ് ഫോളോവേഴ്സിനെ ഉണ്ടാക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കും. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനത്തെ ക്രിയേറ്റേഴ്സ് മാത്രമല്ല ഉള്ളത്, പക്ഷേ അങ്ങനത്തെ ക്രിയേറ്റേഴ്സും ഉണ്ട്. റീസെൻ്റ്ലി ഒന്ന് രണ്ട് ക്രിയേറ്റേഴ്സിനെ കണ്ടത്, ഒരാൾ ഈ മുളക് പൊടിയൊക്കെ മുഖത്ത് വാരി തേക്കുക, വേറൊരാൾ പച്ചമുളക് കടിച്ച് ചവച്ച് കഴിക്കുക, കരഞ്ഞ് കണ്ണീന്ന് വെള്ളം വരുന്നുണ്ട് പക്ഷേ മുളക് കഴിച്ചുകൊണ്ടേയിരിക്കുക. ആളുകൾക്ക് പ്രോമിസ് എന്താണെന്നുള്ളത് ക്ലിയർ ആവുക. ക്ലിയർ ആയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആ പ്രോമിസിന് വേണ്ടിയിട്ടാണ് ആളുകൾ വരുന്നത്. ആ പ്രോമിസ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. So there will be some people who care about it. അങ്ങനെ കെയർ ചെയ്യത്തക്ക ഒരു ടോപ്പിക്കിലേക്ക്, ഒരു അവതരണ ശൈലിയിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ it's relatively easy.
ഇതാണ് കുറേയേറെ ക്രിയേറ്റേഴ്സ് ചെയ്യുന്നത്. റീസെൻ്റ്ലി ക്രിസ്ഡോ ഒരു ബ്രാൻഡിങ്ങിൻ്റെയും മാർക്കറ്റിങ്ങിൻ്റെയും ഒക്കെ ഒരു ഗുരുവാണ് ക്രിസ്ഡോ. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിയുടെ വീഡിയോസൊക്കെ കാണാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിങ് ഏജൻസി, പുള്ളിയുടെ ഏജൻസിയുടെ പേരാണെന്ന് തോന്നുന്നു, ആ പേരിലൊരു യൂട്യൂബ് ചാനലുണ്ട്, FUTUR, future. പുള്ളി പേഴ്സണൽ ബ്രാൻഡിനെ കുറിച്ച് പറയുന്ന ഒരു സംഗതി, ഒരു നല്ല പേഴ്സണൽ ബ്രാൻഡിന് രണ്ട് ക്വാളിറ്റീസ് ഉണ്ടാവും. ഒന്ന്, there will be a strong emotional connection. ആളുകൾക്ക് ഒരു എന്തോ ചില ഇമോഷൻസ് അല്ലെങ്കിൽ ഏതോ ഒരു ഇമോഷൻ ആ Creator ഇവോക്ക് ചെയ്യുന്നുണ്ട്, അത് ഉണ്ടാവും. അത് ഒരു സ്ട്രോങ് പേഴ്സണൽ ബ്രാൻഡിന്റെ ഒരു പ്രത്യേകതയാണ്. ഇത് പല സ്ട്രോങ് പേഴ്സണൽ ബ്രാൻഡുകൾക്കും ഉണ്ട്. വലിയ ഫോളോവേഴ്സ് ഉള്ള, വലിയ രീതിയിൽ ക്രിയേഷൻസ്, അവരുടെ സൃഷ്ടികൾ വൈറലാവുന്ന അത്തരം ക്രിയേറ്റേഴ്സിന് പലർക്കും ഈ പ്രത്യേകതയുണ്ട്. പക്ഷേ ലാക്കിംഗ് ആവുന്ന, പലപ്പോഴും മിസ്സിംഗ് ആവുന്ന രണ്ടാമത്തെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് Point of View ഉണ്ടാവും. അവർക്കൊരു നിലപാടുണ്ടാവും. പല കാര്യങ്ങളിലും അവർക്ക് നിലപാടുണ്ടാവും. അവർ സ്ഥിരമായിട്ട് there will be some topics that they care about the most. അത്തരം കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ളൊരു നിലപാടുണ്ടാവും, ഒരു കാഴ്ചപ്പാടുണ്ടാവും, ഒരു ബിലീഫ് ഉണ്ടാവും, അവരുടെ ഒരു കോർ മെസ്സേജ് ഉണ്ടാവും. സോ ബേസിക്കലി പുള്ളി പറയുന്ന ഒരു സ്ട്രോങ് Point of View ഉണ്ടാവും. ഇതാണ് പലപ്പോഴും വൈറലാവുന്ന, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവുന്ന പല ക്രിയേറ്റേഴ്സിലും മിസ്സിംഗ് ആവുന്ന ഒരു ഘടകം. അപ്പോൾ ആ മീൻ വിഴുങ്ങുന്ന ചേട്ടൻ എത്ര കാലം കണ്ടു കഴിഞ്ഞാലും I would never know what he thinks about the world, what kind of a world he wants to live in, what kind of a world he is trying to build, എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചാണ് പുള്ളി കെയർ ചെയ്യുന്നത് ഈ ലോകത്ത്, എന്തൊക്കെ കാര്യങ്ങൾ ഈ ലോകത്ത് ഇല്ലാതാവണമെന്നാണ് പുള്ളി ആഗ്രഹിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും പുള്ളിയുടെ ഈ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ, എത്ര നാൾ കണ്ടു കഴിഞ്ഞാലും എനിക്ക് മനസ്സിലാവാൻ സാധ്യതയില്ല. So do we need to do something about it? ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയെ മാറ്റാനായിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്യണോ? ഞാൻ അത് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ വീഡിയോ ചെയ്യുന്നത്? I am not sure if we should do something about ഇങ്ങനെ ചില ആളുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനെ കുറേയേറെ ആളുകൾ ഫോളോ ചെയ്യുന്നു, അതിനെതിരെയുള്ള ഒരു പോരാട്ടത്തിന് വേണ്ടിയിട്ടല്ല ഈ ഇത് വീഡിയോ ചെയ്യുന്നത്. But I think it's good to be aware. Aware ആവുന്നത് നല്ലതാണ്. ഇത്തരത്തിൽ പോസിബിലിറ്റീസ് ഉണ്ട്, രണ്ട് പോസിബിലിറ്റീസ് ഉണ്ട്. ഇതിൽ ഈ പറഞ്ഞ രണ്ടാമത്തെ കാര്യം കുറച്ച് സ്ട്രോങ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് തുടക്കത്തിലൊരു സ്ട്രോങ് ഇമോഷണൽ Connection എന്നുള്ള ആദ്യം പറഞ്ഞ പോയിന്റ്, അതിൽ ആദ്യം കുറച്ച് കുറവായിരിക്കും, ആളുകൾ കുറവായിരിക്കും, ഉള്ള കുറച്ച് പേർക്ക് ചിലപ്പോൾ സ്ട്രോങ് ഇമോഷണൽ കണക്ഷൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു കോർ ഒരു മെസ്സേജിങ്, നിങ്ങളുടെ ഒരു Point of View, അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. കുറച്ചാളുകൾ സ്ട്രോങ് ഇമോഷണൽ Connection ബിൽഡ് ചെയ്യുന്നു വളരെ പതുക്കെ, ആ ആളുകളുടെ എണ്ണം കുറച്ചുകൂടി കൂടുന്നു. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ മില്യൺസിലേക്കൊന്നും നിങ്ങൾ എത്താതിരിക്കുന്നു. നിങ്ങൾ വളരെ ക്രിയേറ്റീവ് ആണെങ്കിൽ ഈ പറഞ്ഞ കോർ മെസ്സേജിങ്ങോട് കൂടി തന്നെ, അല്ലെങ്കിൽ ഒരു Point of വ്യൂയോട് കൂടി തന്നെ നിങ്ങൾക്ക് വളരെ വലിയ ഫോളോവിങ് ഉള്ള ഒരു ക്രിയേറ്ററായിട്ട് മാറാൻ പറ്റും. പക്ഷേ ഒരുപാട് പേർക്കൊന്നും ആ ലെവലിലേക്ക് എത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ഈ പറഞ്ഞ Point of View ഒന്നും ഇല്ലാതെ അതിലേക്ക് എത്തുക എന്നുള്ളത് കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ it's important to know ഇത്തരത്തിൽ രണ്ട് തരം ക്രിയേറ്റേഴ്സ് ആവുക പോസിബിൾ ആണ്. ഒരു സ്റ്റാൻഡ് പോയിന്റ് ഉള്ള, ഒരു Point of View ഉള്ള Creator വിത്ത് ഫോളോവിങ്ങും അല്ലെങ്കിൽ ഇമോഷണൽ Connection ഉം അതോടുകൂടി തന്നെ Point of View ഉള്ള ക്രിയേറ്റേഴ്സ് ആവുക പോസിബിൾ ആണ്. അത്തരത്തിലുള്ള ആളുകൾ ഈ ലോകത്തുണ്ട്. ഓഡിയൻസ് എന്നുള്ള നിലയ്ക്കും it's important to know that ഇങ്ങനെ രണ്ട് തരം ക്രിയേറ്റേഴ്സ് ഉണ്ട്. ഇത് അറിഞ്ഞിരിക്കലെങ്കിലും പ്രധാനമാണ്. Now what you do about it, I think that's up to you. I am not going to do anything in particular about it, but I am clear as to what kind of a creator I want to be. അതിലെനിക്കൊരു വ്യക്തതയുണ്ട്. ആ വ്യക്തതയെ ഊട്ടി ഉറപ്പിക്കാൻ ഈ ഒരു അവയർനെസ് എന്നെ കൂടുതൽ സഹായിക്കുന്നുണ്ട്. ഈ തിരിച്ചറിവ്, ഇത് ഇങ്ങനെ ലോകത്ത് ഇങ്ങനെ നമുക്കിതിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുമെന്നുള്ള തിരിച്ചറിവ് ഇവിടെ ഉറച്ചു നിൽക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. That's it. Bye.